എത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാലും സംരക്ഷണം നൽകിയാലും സുരക്ഷിതരല്ലാത്ത ഒരു വിഭാഗമാണ് ആരോഗ്യ മേഖല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന യുവ ഡോക്ടർ വന്ദനയുടെ കൊലപാതകം. പോലീസ് സുരക്ഷ ഉണ്ടായിരുന്നിട്ടും ആശുപത്രികളിൽ മറ്റാളുകൾ ഉണ്ടായിട്ടും ആ ആശുപത്രി മുറിയിൽ പൊലിഞ്ഞു പോയത് ഒരു ജീവനാണ്. ഈയൊരു പശ്ചാത്തലത്തിലാണ് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആശുപത്രി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ ഭേദഗതി വരുത്തുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായിരിക്കുന്നത്. നിയമ ഭേദഗതി സംബന്ധിച്ച ഓർഡിനൻസ് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, നിയമ സെക്രട്ടറി എന്നിവർ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തി ഭേദഗതി നിർദ്ദേശങ്ങൾ മന്ത്രിസഭാ യോഗത്തിന് മുൻപാകെ സമർപ്പിക്കും. കേരള ആരോഗ്യ സർവകലാശാല, ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകൾ തുടങ്ങിയവരുമായും ചർച്ചകൾ നടത്തും. ഡോക്ടർമാരുടെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും സംഘടനകൾ സർക്കാരിന് നൽകിയിട്ടുള്ള നിവേദനങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കുകയും ചെയ്യും. 2012 കേരള ആരോഗ്യരക്ഷാ സേവന പ്രവർത്തകരും ആരോഗ്യരക്ഷാ സേവന സ്ഥാപനങ്ങളും നിയമത്തിൽ കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് ഭേദഗതി ചെയ്യുന്നത്. നിലവിലുള്ള നിയമത്തിൽ ആരോഗ്യ സ്ഥാപനങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നീ നിർവചനങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ശിക്ഷകൾ തുടങ്ങിയവയിൽ കാലാനുസൃതമായ ഭേദഗതിയും കൊണ്ടുവരും. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച് ആരോഗ്യവകുപ്പും ആഭ്യന്തര വകുപ്പും സംയുക്തമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി സുരക്ഷ എങ്ങനെയെന്ന് നോക്കാം. ആശുപത്രികളെ 3 വിഭാഗങ്ങളായി തിരിച്ചാണ് സുരക്ഷ ശക്തമാക്കുന്നത്. ആദ്യ വിഭാഗത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കും. കൂടാതെ SI, ASI, CPO എന്നിങ്ങനെ ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷനിൽ ഇവിടെ വിന്യസിക്കുകയും ചെയ്യും. ആദ്യ വിഭാഗത്തിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രികൾ എന്നിവിടങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിക്കും. കൂടാതെ SI, ASI, CPO എന്നിങ്ങനെ ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷനിൽ ഇവിടെ വിന്യസിക്കുകയും ചെയ്യും. അടുത്തതായി മറ്റാശുപത്രികളിലും പോലീസിന്റെ പൂർണ്ണ നിരീക്ഷണം ഉറപ്പാക്കുമെന്നതാണ്. എല്ലാ ആശുപത്രികളിലും CCTV ക്യാമറകളും മുന്നറിയിപ്പ് സംവിധാനവും സ്ഥാപിക്കും. എല്ലാ ആശുപത്രികളിലും ഓരോ 6 മാസത്തിലും സുരക്ഷാ ഓഡിറ്റ് നടത്തുകയും ചെയ്യും. സർക്കാർ ആശുപത്രികളിലെ അത്യാഹിത വിഭാഗത്തിൽ രാത്രി 2 ഡോക്ടർമാരെ നിയോഗിക്കുവാൻ കഴിയുമോ എന്നും പരിശോധിക്കും. പ്രതികളെയും അക്രമ സ്വഭാവമുള്ളവരെയും ആശുപത്രികളിൽ കൊണ്ടുവരുമ്പോൾ പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തണം. ആശുപത്രികളിലും പരിസരത്തും തിരക്ക് നിയന്ത്രിക്കണമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആശുപത്രി സംരക്ഷണ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. സംഭവം ഇത്രത്തോളമായെങ്കിലും ഒരൊറ്റ കാര്യമേ പറയുവാനുള്ളൂ, അതല്ലെങ്കിൽ ആഗ്രഹമുള്ളൂ. ഇത്തരം നിർദ്ദേശങ്ങളും മറ്റും വാക്കുകളിലും വാഗ്ദാനങ്ങളിലും മാത്രം ഒതുങ്ങാതെ പ്രാവർത്തികമാക്കണമെന്ന്, അതല്ലെങ്കിൽ പ്രാവർത്തികമാകണമേ എന്ന്.